നമസ്കാരം പ്രേക്ഷകരെ, ഞാൻ ഷോജി മാത്യു അണക്കരയാണ്. ഞാനിന്ന് ഒരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കൊരു വീട് എല്ലാവരുടെയും സ്വപ്നമാണ്. അതുപോലൊരു ഭവനം വിൽപ്പനയ്ക്കായി തയ്യാറായിട്ടുണ്ട്. ഈ ഭവനം നമുക്കൊന്ന് കണ്ടു നോക്കാം.
പ്രകൃതി ഭംഗി നിറഞ്ഞു കവിയുന്ന അണക്കരയുടെ ഹൃദയഭാഗത്ത് നിങ്ങൾക്കായി ഒരു മനോഹര ഭവനം വിൽപ്പനയ്ക്കായി ഒരുക്കിയിരിക്കുന്നു.
ഈ ഭവനം 1300 സ്ക്വയർ ഫീറ്റ് ആണ്. 10 സെന്റാണ് ഈ സ്ഥലം.
1300 സ്ക്വയർ ഫീറ്റുള്ള കെട്ടിടം 10 സെന്റിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. വൈദ്യുതീകരിച്ചിരിക്കുന്ന ഈ കെട്ടിടത്തിന് വിശാലമായ മുറ്റം കോൺക്രീറ്റ് ബ്ലോക്കുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. വാഹന പാർക്കിങ്ങിന് പ്രത്യേക സ്ഥലം ക്രമീകരിച്ചിരിക്കുന്നു. കെട്ടിടത്തിനുള്ളിൽ പ്രവേശിച്ചാൽ മനോഹരമായൊരു ലിവിംഗ് റൂം, ഇതിനോടൊപ്പം ഡൈനിങ് ക്രമീകരിച്ചിരിക്കുന്നു. ആധുനിക സൗകര്യങ്ങൾ ക്രമീകരിക്കുവാൻ പാകത്തിന് അടുക്കള, ഇതിനോടനുബന്ധിച്ചുള്ള മുറ്റം എന്നിവ ക്രമീകരിച്ചിരിക്കുന്നു. 3 മുറികൾ ക്രമീകരിച്ചിരിക്കുന്ന ഈ ഭവനത്തിന് 2 മുറികൾ ബാത്ത് അറ്റാച്ച്ഡാണ്. ഡൈനിങ്ങിനോടനുബന്ധിച്ച് കോമൺ ബാത്റൂം സൗകര്യം ഒരുക്കിയിരിക്കുന്നു. വെള്ളത്തിനുള്ള സൗകര്യം കുഴൽക്കിണർ നിർമ്മിച്ച് ക്രമീകരിച്ചിരിക്കുന്നു.
ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ 8-ാം മൈൽ അണക്കര വഴിയിൽ ഗാന്ധിനഗർ റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്നതാണ് ഈ കെട്ടിടവും സ്ഥലവും. മനോഹരമായ ഭൂപ്രകൃതിയാൽ സമ്പന്നമായ ഈ സ്ഥലത്തിന് മോൺഫോർട്ട് സ്കൂളിൻ്റെയും അണക്കര സെൻറ് തോമസ് പള്ളിയുടെയും സാമീപ്യമാകുമ്പോൾ തീർച്ചയായും ഇത് ഏറ്റവും അനുയോജ്യമായ താമസ സ്ഥലമാണ്. താൽപ്പര്യമെങ്കിൽ ഇതിനോടൊപ്പമുള്ള പ്രത്യേകം അതിർതിരിച്ചിരിക്കുന്ന 3 സെന്റ് സ്ഥലം ഉൾപ്പെടെ വാങ്ങാവുന്നതാണ്. ഇതിന് പ്രത്യേക വില നൽകേണ്ടതാണ്. സെന്റിന് 2,80,000 പ്രതീക്ഷിക്കുന്നു.
നിങ്ങൾ ഈ വീട് കണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇത് 1300 സ്ക്വയർ ഫീറ്റ് ആണ്. ഇതിന്റെ പേപ്പർ ഭാവം എല്ലാം പക്കയാണ്. ഇതിന് ചോദിക്കുന്ന വില 70 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഉടമസ്ഥന്റെ നമ്പർ ഇതിനോടൊപ്പം ചേർത്തിരിക്കുന്നു. നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാവുന്നതാണ്. നിങ്ങൾക്ക് സ്വന്തം ഭവനമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകട്ടെ. Shojimathew.anakkara.